വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതി വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ തലേ ദിവസം അവൻ ജയിൽ ചാടുന്നു. പോലീസ് വന്ന് നോക്കുമ്പോൾ അവൻ ചാടിയതിന് യാതൊരു തെളിവുകളുമില്ല. പൂട്ട് തുറക്കുകയോ ചുമര് കൊത്തിപ്പൊളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അങ്ങനെ അവൻ പുറത്തുപോയി. ഈ ഒരു കേസ് അന്വേഷിക്കാനായി ഒരു സ്പെഷ്യൽ ടീം വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ aarambham എന്ന മൂവിയുടെ സ്റ്റോറിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സിനിമയുടെ തുടക്കത്തിൽ ഒരു പെൺകുട്ടിയെ കാണിക്കുന്നു. അവൾ ഒരു ജനറേറ്റർ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇനി എത്ര സമയം എടുക്കും ചേട്ടാ ഇതൊന്ന് നേരെയാവാൻ? ഒരു പത്ത് മിനിറ്റ് കൂടിയുള്ളൂ, അതിനുള്ളിൽ ഞാനിത് ഓണാക്കിയേക്കാം. അങ്ങനെ ജനറേറ്ററിന്റെ പൈസ കൊടുത്ത് അവള് പോയി. പിന്നെ കാണിക്കുന്നത് ജയിലാണ്. അവിടെ തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട ഒരു പ്രതിയുടെ മെഡിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മിഗിൽ, ഇവനാണ് നായകൻ. ഇവനെയാണ് നാളെ തൂക്കിലേറ്റുന്നത്. ഈ സമയം ജനറേറ്ററിന് പൈസ കൊടുത്തു പോയ പെൺകുട്ടി ഒരു വീട്ടിലേക്ക് കയറി ചെന്ന് അവിടെയുള്ള ഒരാളോട് സംസാരിക്കാൻ തുടങ്ങി. ടെൻഷൻ അടിക്കേണ്ട, എല്ലാം പെട്ടെന്ന് റെഡിയാവും എന്നും പറഞ്ഞ് അവന്റെ കയ്യിലേക്ക് ഒരു മോതിരം ഇട്ട് കൊടുത്തു. ശങ്കർ ജനറേറ്റർ ഓണാക്കിയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി തുടങ്ങാം. ഈ സമയം മിഗിൽ കിടക്കുന്ന ജയിലിന്റെ ചാവിയും അതുപോലെ അവിടെയുള്ള ലൈറ്റ്സ് എല്ലാം തനിയെ ഇളകാൻ തുടങ്ങി. പോലീസുകാർക്ക് കാര്യം മനസ്സിലായില്ല. എന്നാൽ പിറ്റേ ദിവസം അവർ വന്ന് നോക്കുമ്പോൾ മിഗിലിന്റെ സെല്ലിൽ അവൻ ഉണ്ടായിരുന്നില്ല. അവന്റെ സ്ഥലത്ത് അവന്റെ ഡയറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗണേഷ് എഴുന്നേറ്റപ്പോ എല്ലാ തടവ് പുള്ളികളും ജനലിലൂടെ എത്തി നോക്കുന്നതാണ് കണ്ടത്. എന്താ ഇവരൊക്കെ സർക്കസിലെ കുരങ്ങന്മാരെ പോലെ നിൽക്കുന്നത്? എടാ ഗണേശ, നീ അറിഞ്ഞില്ലേ മിഗില് രക്ഷപ്പെട്ടടാ. എപ്പോ? രാത്രിയാണെന്നാ തോന്നുന്നത്. ഇതിൽ തമാശ എന്തെന്നാ അവൻ ഇറങ്ങിപ്പോയത് നാല് ചുമര് പോലും അറിഞ്ഞിട്ടില്ല എന്നതാണ്. അവൻ ശരിക്കും സാധാരണ മനുഷ്യനല്ലടാ. അവനെ പിടിക്കാനായി ഏതോ ടീം വരുന്നുണ്ടെന്നാ കേട്ടത്. ഈ സമയത്ത് ജയിലിന് പുറത്തായി രണ്ടുപേർ വന്നിരുന്നു, ചൈതന്യയും മാധവും. ഇവർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അവർ നേരെ ഇൻസ്പെക്ടറുടെ ഓഫീസിലേക്കാണ് പോയത്. ഏകദേശം എത്ര മണിക്കായിരിക്കും അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക? പത്ത് മണിക്കാണെന്നാ തോന്നുന്നത്. കാരണം ഞാൻ ഫോർമാലിറ്റീസ് ഒക്കെ കഴിഞ്ഞിട്ട് ആ സമയത്ത് വന്നതേ ഉള്ളൂ. എന്നാൽ അവൻ രക്ഷപ്പെട്ടതിന്റെ ഒരു സൗണ്ടോ ഒരു ക്ലൂവോ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. പിന്നെ എങ്ങനെയാവും അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക? ഇതാണ് അവന്റെ കേസ് ഫയൽ എന്നും പറഞ്ഞ് ആ പോലീസ് ഓഫീസർ മിഗിലിന്റെ കേസ് ഫയൽ ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന് നൽകി. ചൈതന്യയും മാധവും മിഗിൽ കടന്ന സെല്ല് പരിശോധിക്കുകയാണ്. രാവിലെ തൂക്കിലേറ്റുമെന്ന് അവനറിയാം. അങ്ങനെയാണെങ്കിൽ അവൻ രാത്രി തന്നെ രക്ഷപ്പെടണമെങ്കിൽ ഇതിനു മുന്നേയായി അവൻ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. സെല്ലിന്റെ കമ്പി അവൻ പൊട്ടിച്ചിട്ടില്ല, ചുമരും പൊട്ടിച്ചിട്ടില്ല, ലോക്കും അവൻ പൊട്ടിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയായിക്കാരം അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക? ഈ ഒരു ചോദ്യം ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മാത്രമല്ല, മിഗിലിന്റെ ഒപ്പമുണ്ടായിരുന്ന പ്രതികൾക്കിടയിലും ഈ ഒരു സംസാരം തന്നെയായിരുന്നു ചർച്ചാ വിഷയം. ഈ സമയത്ത് ഒരു പോലീസ് ഓഫീസർ ചൈതന്യയ്ക്കായി മിഗിലിന്റെ ഒരു ഡയറി കൊണ്ടു കൊടുക്കുന്നുണ്ട്. അതിൽ അവൻ ഈ ജയിലിൽ തന്നെയുള്ള മറ്റൊരു പ്രതിയായ ഗണേശാണ് എന്റെ കൂട്ടുകാരൻ എന്ന് എഴുതി വെച്ചിട്ടുമുണ്ട്.
രാത്രി ഇൻവെസ്റ്റിഗേഷൻ ടീം ഗണേശിനെ വിളിപ്പിച്ചു മിഗിലിനെ കുറിച്ച് കൂടുതൽ അറിയാനായി. അവർ മിഗിലിന്റെ ഡയറി നോക്കുമ്പോൾ അതിൽ അവൻ കൂടുതലായിട്ട് ഒന്നും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഗണേശ് മിഗിലിനെ കുറിച്ച് പറയാൻ തുടങ്ങി. ജയിലിലേക്ക് അവനെ കൊണ്ടുവരുമ്പോൾ വണ്ടി കേടായി അവൻ തന്നെ റെഡിയാക്കി അതിൽ പോന്നതും സഹപ്രതികളെല്ലാം കൂടെ അവനെ വെറുതെ ഉപദ്രവിക്കുന്നതും ആരോടും സംസാരിക്കാതെ അവനൊരൊറ്റയ്ക്ക് മൂലക്കിരിക്കുന്നതും അങ്ങനെയെല്ലാം അവനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ ഒരു ദിവസം അവന്റെ കയ്യിലുണ്ടായിരുന്ന ഡയറി പ്രതി വാങ്ങി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അതിനവൻ അയാളെ ബക്കറ്റിലിട്ട് തലക്കടിച്ചതും പിന്നെ രണ്ടുപേരും കൂടെ അടിയായതും ഒക്കെ അവൻ പറഞ്ഞു. പിന്നെ പോലീസ് വന്നിട്ടാണ് അവരെ പിരിച്ചത്. പ്രതി വലിച്ചെറിഞ്ഞ ഡയറി കിട്ടിയത് ഗണേശനായിരുന്നു. പിറ്റേന്ന് രാവിലെ ഗണേശ് ഓരോന്നൊക്കെ പറഞ്ഞ് മിഗിലിനോട് കമ്പനിയാവാൻ വന്നു. ഗണേശ് ഒരുപാട് സംസാരിച്ചെങ്കിലും മിഗിലിന്റെ ഭാഗത്തു നിന്നും അവന് പോസിറ്റീവായിട്ട് ഒരു റെസ്പോൺസും കിട്ടിയില്ല. അങ്ങനെ മിഗിൽ പോവാനായി എണീറ്റപ്പോഴാണ് ഗണേശ് അവന്റെ കയ്യിലുള്ള ഡയറി അവന് നേരെ നീട്ടുന്നത്. അത് കണ്ടിട്ട് മിഗിൽ സന്തോഷത്തോടെ അത് മേടിച്ചു. അന്ന് മുതൽ അവർ തമ്മിൽ ഫ്രണ്ട്സായി. മിഗിൽ തികച്ചും വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ് സാർ. അവൻ ഇങ്ങനെ മാറണമെങ്കിൽ തീർച്ചയായും അവന്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത എന്തോ ഒന്നും ഉണ്ടായിട്ടുണ്ട്. അവൻ എന്നോട് പറഞ്ഞതെല്ലാം ഞാൻ പറഞ്ഞു തരാം. പിന്നെ കാണിക്കുന്നത് മിഗിൽ പ്രതിയാവുന്നതിന് മുന്നേയുള്ള അവന്റെ ലൈഫാണ്. ഇവിടെ ഒരു വീട്ടിൽ ഒരാളിരുന്ന് ടി വി കാണുകയാണ്. പെട്ടെന്ന് ആ ടി വിക്ക് എന്തൊക്കെയോ കേടുപാടുകൾ സംഭവിച്ചു. ആ സമയത്ത് തന്നെ അയാളുടെ വീടിന് പുറത്തായി എന്തൊക്കെയോ ശബ്ദങ്ങളും കേട്ടു. അയാൾ വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു കുട്ടിയുണ്ട്. അവന്റെ കയ്യിലായി ആ ടി വിയുടെ ആന്റിനയും ഉണ്ടായിരുന്നു. നീ ഏതാ, നീ എന്താ ഇവിടെ ചെയ്യുന്നത്? നിനക്കെന്തിനാ ഈ ആന്റിന? സാർ, ഞാൻ ഈ ആന്റിന കൊണ്ടുപോയി എൻ്റെ വീട്ടിലെ റേഡിയോയിൽ കണക്ട് ചെയ്ത് എനിക്ക് സിനിമയൊക്കെ കാണാലോ. എടാ മോനെ, ആന്റിന വെച്ച് ഒരിക്കലും റേഡിയോയിൽ സിനിമ കാണാൻ പറ്റില്ല. ഇതും പറഞ്ഞ് അയാൾ സ്നേഹത്തോടെ അവന് ചേർത്ത് പിടിച്ചു കൊണ്ടുപോയി. ഇയാൾ ഒരു ശാസ്ത്രജ്ഞനാണ്. റാവു എന്നാണ് ഇയാളുടെ പേര്. അന്നു മുതൽ മിഗിൽ ഇയാളുടെ വീട്ടിൽ ഇയാൾക്കൊരു സഹായിയായി കൂടിയിരിക്കുകയാണ്. ഇയാൾ കുറെ വർഷങ്ങളായി ഒരു പരീക്ഷണത്തിന്റെ പുറകിലാണ്. ദേജാവു എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പരീക്ഷണം. ഒരു ലൈനിന് രണ്ട് പോയിന്റ് ഉണ്ട്. ഒരു പോയിന്റിൽ നിന്ന് നടക്കാൻ ആരംഭിച്ച ഒരു മനുഷ്യൻ കുറച്ചു നേരം കഴിയുമ്പോൾ അടുത്ത എൻഡിൽ എത്തി നിൽക്കും. ഇപ്പൊ ഈ രണ്ട് പോയിന്റ്സിനെയും ചേർത്താലോ അതൊരു സർക്കിളാവും. അതെ, ഇതൊരു സർക്കിളാവും. ഇപ്പൊ നടക്കാൻ ഉദ്ദേശിച്ച ആ മനുഷ്യൻ നടന്നുകൊണ്ടേയിരിക്കും. കാരണം അവന് അവിടെ എൻഡ് പോയിന്റ് ഇല്ല. അത് മാത്രമല്ല, അവൻ നടക്കുമ്പോഴും അവന് സംഭവിച്ച കാര്യങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ദേജാവു. ഇതാണ് റാവു സാറിന്റെ പരീക്ഷണം. ഇതൊന്ന് പ്രായോഗികമാക്കാൻ വേണ്ടി അയാൾ വർഷങ്ങളായി കഠിന പ്രയത്നം ചെയ്യുകയാണ്. ഇത് മിഗിലിന്റെ അമ്മ ലീല. ഇവന് അമ്മ മാത്രമേയുള്ളൂ. അവർക്കാണെങ്കിൽ ശാരീരികപരമായി ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്. ശരിക്കും ഒന്ന് നടക്കാൻ പോലും കഴിയില്ലായിരുന്നു. അവരുടെ എല്ലാ കാര്യങ്ങളും മിഗിലായിരുന്നു നോക്കിയിരുന്നത്. ഡാ മിഗിലെ, ഒന്നിങ്ങ് വാടാ, എൻ്റെ കാലിന് ഭയങ്കര വേദനയാടാ, ഒന്ന് ഒഴിഞ്ഞുതാ. ഒരിടത്ത് ഇരിക്കാൻ പറഞ്ഞാ ഇരിക്കണം, അതെങ്ങനെയാ? നാട് മുഴുവൻ ചുറ്റലല്ലേ നിങ്ങളുടെ പണി. അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവൻ അമ്മയുടെ കാല് തിരുമ്മി കൊടുക്കാൻ തുടങ്ങി. അയ്യോ, സാർ എന്നോട് വരാൻ പറഞ്ഞതായിരുന്നല്ലോ, മറന്നുപോയി. എടാ കിഴങ്ങ, എപ്പോ നോക്കിയാലും ഇങ്ങനെ സാറ് സാറെന്ന് പറഞ്ഞ് അയാൾക്ക് പുറകെ നടക്കുന്നത് എന്തിനാ? എന്നൊരു തിയേറ്ററിൽ പോയി സിനിമ കണ്ടതാണ്. നിന്റെ അച്ഛനുണ്ടായിരുന്നപ്പോഴും എന്നെ എല്ലാ മാസവും തിയേറ്ററിൽ കൊണ്ടുപോകുമായിരുന്നു. നീ ആ കിളവന്റെ കൂടെ നടന്ന് നടന്ന് ഇരുപത്തഞ്ച് വയസ്സിൽ തന്നെ നീ ഒരു കിളവനായി മാറിയിരിക്കണു.
അമ്മക്ക് കുടിക്കാനായി ഒരു ഗ്ലാസ് വെള്ളം കൊടുത്ത് അവൻ നേരെ റാവു സാറ് പറഞ്ഞ ഫ്യൂസ് കെട്ടാനായി ഇറങ്ങി. എന്നാൽ അവൻ ഫ്യൂസ് കെട്ടാനായി പോയി നോക്കുമ്പോൾ ആ ഒരു റൂമിന്റെ വാതിൽ ഓൾറെഡി തുറന്നിരുന്നു. മാത്രമല്ല ഫ്യൂസും ആരോ കെട്ടിയിരുന്നു. ഒന്നും മനസ്സിലാവാതെ അവൻ അതിന്റെ വാതിലടച്ച് ഇറങ്ങി നടന്നു. റാവു സാറിന്റെ വീട്ടിലെത്തിയ മിഗിലും റാവു സാറും കൂടെ സംസാരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി അവരുടെ വീട്ടിലേക്ക് നടന്നു വരുന്നത്. ഇത് സുബ്രഹ്മണ്യൻ സാറിന്റെ വീടല്ലേ? അതെ, അത് ഞാനാണ്. ഞാൻ ഹൈദരാബാദിൽ നിന്ന് നിങ്ങളെ കാണാനായി വന്നിരിക്കുകയാണ്. എന്താ കാര്യം സാർ? നമുക്ക് അവരെ ഉള്ളിലേക്ക് വിളിച്ച് സംസാരിച്ചൂടെ? പുറത്ത് നല്ല മഴയുണ്ട്. അങ്ങനെ റാവു സാർ അവളെ അകത്തേക്ക് വിളിച്ചു. ഇവളുടെ പേര് വാസന്തി. ഇവൾ ഫിസിക്സിൽ എം എസ് സി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവളുടെ പ്രൊഫസർ പറഞ്ഞതനുസരിച്ച് റാവു സാറിന്റെ കൂടെ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. നിന്റെ സാറ് എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷെ നിനക്ക് ഇവിടെ ഇന്റേൺഷിപ്പ് ചെയ്യാനായി ഒരു വർക്കുമില്ല. അവരങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആരോ അവരുടെ ജനലിലേക്ക് കല്ലെടുത്തെറിയുന്നത്. മിഗിലും സാറും പുറത്ത് വന്ന് നോക്കുമ്പോൾ പക്ഷെ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. ആരാ ഇത് ചെയ്തത്? വേറെ ആര് ചെയ്യാനാ, ആ പൊന്നണ്ണൻ തന്നെയായിരിക്കും. അതാരാ? ഇതാണ് പൊന്നണ്ണൻ. അയാളുടെ അടുത്തേക്ക് ഒരു സഹായി വന്ന് ഒരു കാര്യം പറയുകയാണ്. അണ്ണാ, ആ മിഗിലെല്ലാം കണ്ടുവെന്ന് തോന്നുന്നു. അവനെല്ലാം നാട്ടുകാരോട് പറയുമെന്ന് തോന്നുന്നു. ഏയ്, അതിനുള്ള ധൈര്യമൊന്നും അവനില്ല. ശരി, അവൻ നമുക്ക് തരാനുള്ള പൈസ തന്നോ? ഇല്ല അണ്ണാ, ഇതുവരെ തന്നിട്ടില്ല. ഉം, അവന്റെ കാര്യം നമുക്ക് ശരിയാക്കാം. വാസന്തിക്ക് ചായ കൊടുത്തിട്ട് മിഗിൽ നേരെ റാവു സാറിന്റെ അടുത്തേക്കാണ് പോയത്. അയാൾ അയാളുടെ പ്രോജക്റ്റ് സംബന്ധമായ കുറച്ച് പരിപാടിയിലായിരുന്നു. എടാ ഒന്ന് സഹായിക്കടാ, കുറച്ച് പണിയുണ്ട്, എനിക്ക് അമ്മയ്ക്ക് ഫുഡ് കൊടുക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം. ആ എന്നാ നീ വന്നതന്നെ. സാർ, ഞാൻ സഹായിച്ചാലോ? ആ സമയത്താണ് വാസന്തി ഇതും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നാൽ അത് റാവു സാറിന് ഇഷ്ടമായില്ല. നീ ആരാണെന്ന് എനിക്കറിയില്ല, നീ ഉദ്ദേശിക്കുന്നത് പോലുള്ള ഒരു പ്രോജക്റ്റുമല്ല ഇത്. അയാൾ എന്തൊക്കെ പറഞ്ഞ് അവളോട് പോവാൻ പറഞ്ഞിട്ടും അവൾ പോവാൻ തയ്യാറായില്ല. ദേഷ്യം വന്ന റാവു സാർ അവളെ പിടിച്ചു പുറത്താക്കാൻ ഒരുങ്ങി. എന്റെ പേര് വസന്തിയല്ല, ഞാൻ ശാരദ സുബ്രഹ്മണ്യം റാവു. അത് കേട്ടതും അയാളൊരു ഞെട്ടലോടെ അവിടെ നിന്നു. കാരണം അത് അയാളുടെ മകളായിരുന്നു. നിങ്ങളിട്ട പേരാണത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എങ്ങനെ ഓർക്കാനാണല്ലേ? നിങ്ങൾ ഈ പരീക്ഷണം പറഞ്ഞല്ലേ എന്റെ ചേട്ടനെയും കൊന്നത്? ഇരുപത് വർഷം മുന്നേ റാവു സാർ ചെയ്ത ഒരു പരീക്ഷണമാണത്. അതിനായി അയാൾ ഉപയോഗിച്ചത് സ്വന്തം മകനെ തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു പരീക്ഷണത്തിൽ അവൻ മരിച്ചുപോയി. ഇതറിഞ്ഞ അയാളുടെ ഭാര്യ ശാരദയെയും കൂട്ടി മറ്റൊരു സ്ഥലത്തേക്ക് പോയി. എല്ലാം അറിഞ്ഞതിനു ശേഷം മിഗൽ തന്നെ അവളെ അകത്തേക്ക് കൊണ്ടുപോയി. അയാൾ അയാളുടെ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ശാരദയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് സിമ്പിളായിട്ട് പറഞ്ഞു തരാം. ചില സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ചില വ്യക്തികൾ അല്ലെങ്കിൽ ചുറ്റുപാടുകൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഇത് നമ്മൾക്ക് മുന്നേ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് തോന്നും. ആ സാർ, എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഞാൻ സ്വപ്നത്തിൽ കണ്ടതുപോലെ. അത് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു മനുഷ്യൻ ഒരു ചായക്കപ്പ് പിടിച്ച് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾക്കത് വഴുക്കി വീഴുമെന്ന് തോന്നുമ്പോഴേക്കും അത് വഴുക്കി വീണിട്ടുണ്ടായിരിക്കും. ചിലരൊക്കെ അതിനെ കോയിൻസിഡൻസ് എന്ന് പറയും. ആ ഒരു സമയത്ത് ആ ഒരു റൂമിന്റെ ജനാല തനിയെ തുറക്കുന്നുണ്ട്. ചിലരത് സിക്സ്ത് സെൻസ് എന്നും പറയും. അങ്ങനെ പറഞ്ഞ് അയാൾ ആ തുറന്ന വാതിൽ അടച്ചു. എന്നാൽ ഞാൻ ഇങ്ങനെയൊന്നുമല്ല പറയുക. നടക്കാത്ത ഒരു കാര്യം നടന്ന പോലെ നമ്മൾക്ക് തോന്നില്ലേ, ആ ഒരു എംപ്റ്റി സ്പേസ് ആണ് ദേജാവു.
എന്നിട്ട് അയാൾ നേരത്തെ മിഗിലിന് പറഞ്ഞു കൊടുത്ത ആ ഒരു എക്സാമ്പിൾ തന്നെ ശാരദയ്ക്കും പറഞ്ഞു കൊടുത്തു. ഇവിടെ ഇതുപോലൊരു ടൈം എന്നൊരു നദിയിൽ ഒരു മനുഷ്യൻ ട്രാവൽ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു ചുഴിയിൽ അയാൾ കറങ്ങിക്കൊണ്ടേയിരിക്കും. അയാൾ അനുഭവിച്ചതെല്ലാം വീണ്ടും വീണ്ടും അയാൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ നമ്മളുടെ എക്സ്പെരിമെന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ നദിക്ക് ഒരു കനാൽ വെട്ടുകയാണ്. അങ്ങനെ ചെയ്താൽ നമുക്ക് നടന്നതെല്ലാം വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കും. മാത്രമല്ല നമുക്ക് അതിന്റെ തുടക്കത്തിൽ തന്നെ എത്താനും സാധിക്കും. അങ്ങനെ അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് മിഗൽ ശാരദയെയും കൂട്ടി അവന്റെ വീട്ടിലേക്ക് നടന്നു. അമ്മയോടൊപ്പമുള്ള സംസാരമൊക്കെ കഴിഞ്ഞ് അവർ വീണ്ടും റാവു സാറിന്റെ വീട്ടിലെത്തി. എന്നാൽ കതകിൽ എത്ര തട്ടിയിട്ടും കുറെ കഴിഞ്ഞാണ് റാവു സാർ കതക് തുറന്നത്. മാത്രമല്ല അയാൾ മിഗിലിനെ തന്നെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സാർ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിച്ച് മിഗിൽ അയാളെ കളിയാക്കുന്നുണ്ട്. പിറ്റേ ദിവസം മിഗിൽ റാവു സാറിന്റെ വീട്ടിലേക്ക് പോവാനായി പുതിയൊരു ഷർട്ടൊക്കെ എടുത്ത് അയൺ ചെയ്തിട്ടൊക്കെയാണ് അത് ധരിക്കുന്നത്. ഈ സമയം തന്നെ അമ്മ അവനെ കളിയാക്കുന്നുണ്ട്. എടാ നീ ആ പെണ്ണ് കാണാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഒരുങ്ങി പോകുന്നത്? അമ്മ നിങ്ങൾക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. എടാ നീ എൻ്റെ അടുത്ത് തർക്കുത്തരം പറയാതെ ആ പെണ്ണിനെ വീഴ്ത്താൻ നോക്ക്. മിഗിൽ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഇന്നാണ് മിഗിലിനെ വെച്ചിട്ടുള്ള റാവു സാറിന്റെ എക്സ്പെരിമെന്റ് നടക്കുന്ന ദിവസം. അയാൾ അതിനു വേണ്ട മെഷീൻസിനെ കുറിച്ചിട്ടൊക്കെ ശാരദയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് മിഗിൽ അവിടെ എത്തി. എന്നെ കൊല്ലാൻ വേണ്ടി ഓരോന്ന് കണ്ടുപിടിച്ച് വെച്ചിരിക്കുക ഈ കള്ളക്കളവൻ എന്നും പറഞ്ഞ് മിഗിൽ അയാളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ദേജാവു എക്സ്പീരിയൻസ് ചെയ്യുന്ന ആദ്യത്തെ ആൾ നീയാണെന്നും പറഞ്ഞ് അവനൊരു ഓൾ the ബെസ്റ്റും കൊടുത്ത് മിഗിലിനെ ഒരു പെട്ടിയിൽ കിടത്തി. ശാരദയും റാവു സാറും കൂടെ അതിനു വേണ്ട മെഷീൻസ് ഒക്കെ ഓണാക്കി. അകത്ത് കിടക്കുന്ന മിഗിലിന് മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. ഒപ്പം അവരുടെ ചുറ്റുപാടിലും സംഭവിച്ചു പോയ പല കാര്യങ്ങളും അവന്റെ ഓർമ്മയിലേക്ക് വരാൻ തുടങ്ങി. റാവു സാർ ഒന്നും കാണുന്നില്ല, മൊത്തം ഇരുട്ടാണ് ഇതും പറഞ്ഞ് മിഗിലിന്റെ ആ ഒരു സൗണ്ട് അവിടെ അവസാനിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഓഫീസിൽ നിന്നും പുറത്തു വരുന്ന ഗണേശിനെയാണ്. വീണ്ടും ഗണേശിന്റെ കഥ പറയൽ തുടർന്നു കൊണ്ടിരുന്നു. എക്സ്പെരിമെന്റിലായ മിഗിൽ കണ്ണു തുറന്നപ്പോ അവന് പ്രത്യേകിച്ചിട്ടൊന്നും കാണുന്നുണ്ടായിരുന്നില്ല, ഫുള്ളും ഇരുട്ടായിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ കണ്ണു തുറന്ന് ആ പെട്ടിയിൽ തട്ടി. റാവു സാറും ശാരദയും വന്ന് അത് ഓപ്പൺ ആക്കി. എന്നാൽ റാവു സാർ ഉദ്ദേശിച്ചതൊന്നും ആ എക്സ്പെരിമെന്റിൽ നടന്നില്ല. മിഗിലൊന്നും കണ്ടതുമില്ല. അതുകൊണ്ട് തന്നെ റാവു സാറിന്റെ ഇത്തവണത്തെ എക്സ്പെരിമെന്റ് ഫെയിലായിരുന്നു. പിറ്റേന്ന് രാവിലെ പൊന്നണ്ണനും കൂട്ടനും മിഗിലിനെ അന്വേഷിച്ച് റാവു സാറിന്റെ വീട്ടിലെത്തി. മിഗിൽ കൊടുക്കാനുള്ള പണം റാവു സാർ തരാമെന്നും പറഞ്ഞ് പൊന്നണ്ണനെയും കൂട്ടരെയും ഇത്തവണ മടക്കി അയച്ചു. ശരിക്കും പൊന്നണ്ണനും മിഗിലും തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്തിന് മിഗിലിനും പോലും അതറിയില്ല. മിഗിലും ശാരദയും കൂടെ അവിടെ അടുത്തുള്ള ഒരു ചായക്കടയിലേക്ക് ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. എപ്പോഴും ഇവിടേക്കാണോ വരുന്നത്? അല്ല, ഈ വഴി വന്നാൽ ഇവിടുന്ന് കുടിക്കാറുണ്ട്. അപ്പോഴേക്കും കോഫി വന്ന് അവരത് കുടിക്കാൻ തുടങ്ങി. എല്ലാം കഴിഞ്ഞ് ബില്ലടക്കാൻ നിൽക്കുമ്പോഴാണ് ഒരു ആറ് രൂപ മിഗിൽ അവിടെ കൊടുക്കാനുണ്ടെന്ന് ആ ചായക്കടക്കാരൻ പറയുന്നത്. എന്നാൽ അക്കാര്യം മിഗിലിന് ഓർമ്മയേ ഉണ്ടായിരുന്നില്ല.
എന്നാൽ അത് ശാരദ കൊടുത്തു. പക്ഷെ മിഗിലിനെ എത്ര ആലോചിച്ചിട്ടും താൻ എപ്പോഴാണ് ഇവിടെ കടമാക്കിയതെന്ന് ഓർമ്മയെ കിട്ടിയില്ല. അന്ന് മിഗിൽ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ വന്നപ്പോൾ കൂടെ ശാരദയും ഉണ്ടായിരുന്നു. അവൾ അമ്മയ്ക്കായി ഒരു കുപ്പിവളയുടെ സെറ്റും വാങ്ങിയിരുന്നു. നോക്കമ്മ, ശാരദ നിങ്ങൾക്ക് എന്താ കൊണ്ടുവന്നതെന്ന്. മിഗിൽ എത്ര വിളിച്ചിട്ടും അവന്റെ അമ്മയുടെ സൗണ്ടൊന്നും കേട്ടില്ല. കാരണം അവന്റെ അമ്മ മരിച്ചു പോയിരുന്നു. അമ്മയെ ദഹിപ്പിക്കുമ്പോഴാണ് പൊന്നണ്ണനും കൂട്ടരും വന്ന് വീണ്ടും മിഗിലിനോട് ആ വീട് ഒഴിഞ്ഞു തരണമെന്ന് പറയുന്നത്. കാരണം ആ വീട് പണയം വെച്ചായിരുന്നു മിഗിൽ പൈസ എടുത്തിരുന്നത്. മിഗിലിന്റെ അമ്മയെക്കുറിച്ച് പൊന്നണ്ണൻ മോശം പറഞ്ഞപ്പോൾ മിഗിലും അയാളും തമ്മിൽ അവിടെ വെച്ചൊരു ഫൈറ്റ് ഉണ്ടായി. നാട്ടുകാരൊക്കെ ഇടപെട്ട് രണ്ടുപേരെയും തമ്മിൽ പിടിച്ചു മാറ്റി. അങ്ങനെ മിഗിൽ ആ വീട്ടിൽ നിന്നും അന്ന് തന്നെ റാവു സാറിന്റെ വീട്ടിലേക്ക് താമസവും മാറി. റാവു സാറിന്റെ വീട്ടിൽ വിഷമിച്ചിരിക്കുന്ന മിഗിലിനെ ഓരോന്നൊക്കെ പറഞ്ഞ് അയാൾ ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മ മരിച്ചതിലുപരി അമ്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തതില്ലെന്ന വിഷമമാണ് മിഗിലിന്. ആ സമയത്ത് ഒരാൾ വന്ന് റാവു സാറിനെ വിളിക്കുകയാണ്. സാർ, അവിടെ പൊന്നണ്ണന്റെ പുരയിടം കത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മിഗിലാണെന്നാണ് എല്ലാവരും പറയുന്നത്. അവിടെ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ, സാർ എന്റെ കൂടെ വരണം. ആ സമയത്ത് മിഗിൽ അയാൾക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ച് ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ കാണുന്നത് എന്തോ കണ്ട് പേടിച്ചോടുന്ന ശങ്കറിനെയാണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയില്ല സാർ, പക്ഷെ ശങ്കർ എന്തിനാണ് മിഗിലിനെ കണ്ട് പേടിച്ചോടിയതെന്ന് മനസ്സിലായില്ല. ഇന്നവർ വീണ്ടും മിഗിലിനെ വെച്ച് ദേജാവു എക്സ്പെരിമെന്റ് നടത്തുകയാണ്. റാവു സാർ മിഗിലിന്റെ വിരലിലായി ഒരു മോതിരം അണിയിച്ചു. ഈ എക്സ്പെരിമെന്റിൽ നിന്നും പുറത്തു വന്നാൽ പിന്നെ നീ ഈ മോതിരം ഇടരുത്, ഓർമ്മയിലിരിക്കട്ടെ. ഇതും പറഞ്ഞ് മിഗിലിനെ അന്നത്തെ പോലെ ആ പെട്ടിയിലേക്ക് കിടത്തി. ഈ സമയം പൊന്നണ്ണനും കൂട്ടരും മിഗിലിനെ വിടരുതെന്നും പറഞ്ഞ് റാവു സാറിന്റെ വീട്ടിലേക്ക് നടന്നടുക്കുകയാണ്. ഇവർ പരീക്ഷണം തുടങ്ങിയപ്പോഴേക്കും അവർ പുറത്തു നിന്നും ബഹളമുണ്ടാക്കാൻ തുടങ്ങി. മെഷീൻസ് ഒക്കെ ശാരദ ഓണാക്കി. ഇത്തവണയും മിഗിലിന് എന്തൊക്കെയോ സംഭവിക്കാൻ തുടങ്ങി. പിന്നെ കാണിക്കുന്നത് കഥ പറയുന്ന ഗണേശനെയും ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെയുമാണ്. എടാ ഗണേശ, ഇത് കഴിഞ്ഞല്ലോ, ബാക്കിയൊന്നുമില്ലേ? അന്ന് രാത്രിയാണ് സാർ മിഗിൽ അറസ്റ്റിലായത്. ഡയറിയുടെ എവിടെയെങ്കിലും കാണും, നോക്കി നോക്ക് സാർ. ഗണേശ് പറഞ്ഞത് ശരിയായിരുന്നു. ചേതനെ നോക്കുമ്പോൾ ഡയറിയുടെ വേറൊരു പേജിലായി ആ സ്റ്റോറിയും മിഗിൽ എഴുതിയിരുന്നു. മിഗിലിന്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയതെല്ലാം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടു. ഫ്യൂസ് കെട്ടിയതും ശാരദ നടന്നു വരുന്നതുമെല്ലാം ആവർത്തിച്ചു. അന്നാ ജനലിന് നേരെ കല്ലെറിഞ്ഞത് ദേജാവിലൂടെ സഞ്ചരിച്ച മിഗിലായിരുന്നു. റാവു സാറിന്റെ എക്സ്പെരിമെന്റ് സക്സസ് ആയെന്ന് മിഗിലിന് മനസ്സിലായി. അവന് മാത്രമല്ല, ആ ഒരു കേസ് ഡയറി വായിച്ച ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനും. വീണ്ടും ദേജാവിലൂടെ സഞ്ചരിച്ച മിഗിലിനെ കാണിക്കുന്നു. താനിപ്പോൾ ഏത് ദിവസത്തേക്കാണ് എത്തിയതെന്ന് അവന് മനസ്സിലായില്ലെങ്കിലും ശാരദ വന്ന കണക്കനുസരിച്ച് അമ്മ മരിച്ചിട്ടില്ലെന്ന് അവന് മനസ്സിലായി. അവൻ സന്തോഷത്തോടെ അമ്മയുടെ അടുത്തേക്ക് ഓടി. അവൻ ഓടി വീട്ടിലെത്തി. അവൻ ഊഹിച്ചത് ശരിയായിരുന്നു, അമ്മ മരിച്ചിട്ടില്ലായിരുന്നു. അമ്മയെ കണ്ട് അവൻ ഒത്തിരി നേരം പുറത്തിരുന്ന് കരഞ്ഞു. നനഞ്ഞു വന്ന അവന്റെ തല അമ്മ അവരുടെ സാരി തലപ്പ് കൊണ്ട് തുടച്ചു കൊടുത്തു.
ഇത്തവണ അവൻ ചോ ഇത്തവണ അവൻ പാത്രത്തിൽ ചോറെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കാതെ അവൻ തന്നെ അവർക്ക് വാരിക്കൊടുത്തു. വീണ്ടും അവൻ റാവു സാറിനെ കാണാനായി പോവാനിറങ്ങി. ഈ സമയം പൊന്നണ്ണനും കൂട്ടനും മിഗിൽ പോകുന്ന വഴിയിൽ കഞ്ചാവ് ചാക്കിലാക്കി വെക്കുകയായിരുന്നു. അയാളാണെങ്കിൽ കഞ്ചാവ് ഇരുന്ന് വലിക്കുന്നുമുണ്ട്. ആ സമയത്താണ് മിഗിൽ അതിലൂടെ പാസ് ചെയ്യുന്നത്. ഇയാളുടെ വിചാരം ഇതെല്ലാം അവൻ കണ്ടെന്നാണ്. അയാൾ മിഗിലിന് പുറകെ പോയി അടിയുണ്ടാക്കാൻ തുടങ്ങി. അതാണ് ശരിക്കും മിഗിലും പൊന്നണ്ണനും തമ്മിലുള്ള പ്രശ്നത്തിന്റെ തുടക്കം. വീണ്ടും നടന്നതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. മിഗിൽ ഒരു ചായ കുടിക്കാനായി ഒരു ചായക്കടയിൽ കയറി. അതും നേരത്തെ കാണിച്ച മിഗിലും ശാരദയും വന്ന അതേ ഹോട്ടലിൽ. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോൾ മിഗിലിന്റെ കയ്യിൽ കൊടുക്കാൻ ക്യാഷ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവനവിടെ കടം പറഞ്ഞു പോയതാണ്. അവൻ റാവു സാറിന്റെ വീട്ടിലെത്തി ഒരു ജനാല തുറന്നു. ഈ സമയം അകത്ത് റാവു സാറ് മിഗിലിനും ശാരദയ്ക്കും ഈ എക്സ്പീരിയൻസിന് മുന്നിലുള്ള ക്ലാസ് എടുത്ത് കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
മിഗിലും ശാരദയും പുറത്തേക്കിറങ്ങുമ്പോൾ തേജാവിലൂടെ സഞ്ചരിച്ച മിഗിൽ ഒളിച്ചു നിൽക്കുന്നുണ്ട്. അവർ പോയതിനു ശേഷം മിഗിൽ റാവ് സാറിന്റെ വീടിന്റെ കതകിൽ തട്ടി. അയാളത് തുറന്നതും അവൻ വേഗം അകത്തേക്ക് കയറി. മിഗിൽ, നീയോ? നീ ഇപ്പോഴല്ലേ പോയത്?
ശാരദ എവിടെ? ഉടനെ അവൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന റാവു സാർ ഇട്ടുകൊടുത്ത ആ മോതിരമൂരി ടേബിളിന് മുകളിൽ വെച്ചു. ഇത് നിനക്ക് ആരാ തന്നത്? നിങ്ങൾ എന്നെ. തന്റെ ഇത്രയും വർഷത്തെ കാത്തിരിപ്പ് വെറുതെ ആയില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. സന്തോഷം കൊണ്ട് അയാൾ എന്തൊക്കെയോ ചെയ്തു. എന്നിട്ടൊരു പെട്ടിയിൽ നിന്നും ഒരു കീ എടുത്ത് ഒരു പെട്ടി തുറന്ന് അതിൽ നിന്നും ഒരു ചുറ്റികയൊക്കെ എടുത്തു കൊണ്ടുവന്ന് അയാളുടെ മകന്റെ ഫോട്ടോ ഭിത്തിയിലായി തറച്ചു വെച്ചു. ഇയാളുടെ മകൻ ഇയാളുടെ ആദ്യ പരീക്ഷണത്തിൽ തന്നെ മരിച്ചു പോയിരുന്നല്ലോ. ഇരുപത് വർഷമായി ഞാൻ ഈ ഒരു ദിവസത്തിനായി കാത്തിരിക്കുന്നു. അയാൾ സങ്കടം കൊണ്ട് മിഗിലിനെ കെട്ടിപ്പിടിച്ചു. അവരെങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ടൈമിലാണ് യഥാർത്ഥത്തിലുള്ള മിഗിൽ വന്ന് കതകിൽ തട്ടുന്നത്. അതുകൊണ്ടാണ് മുന്നത്തെ ഭാഗത്തിൽ റാവു സാറ് കതക് തുറക്കാൻ വൈകിയത്. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ അമ്മ മരിക്കുമെന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയുടെ എല്ലാ ആഗ്രഹങ്ങളും അവൻ സാധിച്ചു കൊടുത്തു. വീണ്ടും പ്രസന്റിൽ മിഗിലും പൊന്നണ്ണനും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് ദേജാവിലുള്ള മിഗിൽ ഒളിച്ചിരുന്ന് കാണുന്നു. ആ ഒരു രംഗം കണ്ടുകൊണ്ടിരുന്ന മിഗിലിന് ദേഷ്യം വന്ന് അവൻ കുറച്ച് ബോട്ടിലായി മണ്ണെണ്ണയൊക്കെ നിറച്ച് അത് കത്തിച്ച് നേരെ പൊന്നണ്ണന്റെ പുരയിടങ്ങളിലേക്ക് എറിഞ്ഞു. അവ കത്തിപ്പിടിച്ചു. പക്ഷെ അപ്പോഴേക്കും പൊന്നണ്ണന്റെ ശിങ്കിടികൾ മിഗിലിനെ കണ്ട് അവനെ പിടിക്കാനായി അവന്റെ പുറകെ ഓടി. ഭാഗ്യവശാൽ മിഗിൽ ഒരു മരത്തിന്റെ മുകളിൽ കയറി ഒളിച്ചിരുന്നു. എന്നിട്ട് അവൻ അത്രക്ക് ഭാഗ്യമൊന്നും ഉണ്ടായില്ല. പൊന്നണ്ണന്റെ നായ അവനെ വിടാതെ പിന്തുടർന്നു വന്നു. ഒടുക്കം പൊന്നണ്ണൻ അവനെ പിടികൂടി ഒരു മരത്തിലായി കെട്ടിയിട്ടു. ആരുള്ളത് സമയത്ത് വന്ന് എന്റെ പ്രോപ്പർട്ടിയൊക്കെ നശിപ്പിച്ച് രക്ഷപ്പെടാൻ നോക്കിയാൽ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് വിചാരിച്ചോ? ഈ സമയത്ത് റാവു സാറും ശാരദയും യഥാർത്ഥ മിഗിലിനെ അവന്റെ കയ്യിൽ മോതിരമൊക്കെ ഇട്ടുകൊടുത്ത് അവനെ വീണ്ടും ആ എക്സ്പെരിമെന്റിലാക്കി തിരിച്ച് അവൻ ആ എൻഡ് പോയിന്റിലേക്ക് തന്നെ എത്തിക്കാനുള്ള പരീക്ഷണത്തിലായിരുന്നു. ആ കറക്റ്റ് ടൈമിലാണ് പൊന്നണ്ണനും കൂട്ടരും അവരുടെ വീട്ടിലേക്ക് വന്ന് അവരെ ശല്യപ്പെടുത്താൻ തുടങ്ങിയത്. എന്നാൽ റാവു സാർ അത് ശ്രദ്ധിക്കാതെ അയാളുടെ പരീക്ഷണം തുടർന്നുകൊണ്ടിരുന്നു. ആ ദേഷ്യത്തിന് പൊന്നണ്ണൻ മണ്ണെണ്ണയൊഴിച്ച് ആ വീടിന് തീ വെച്ചു. ശാരദ ഓടി വന്ന് പൊന്നണ്ണനോട് അച്ഛൻ മിഗിലിനെ വെച്ച് ഒരു പരീക്ഷണം നടത്തുകയാണെന്നും ദയവ് ചെയ്ത് നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് അയാളുടെ കാല് പിടിച്ചു പറഞ്ഞു.
പക്ഷെ അയാൾ അവളെ തല്ലി താഴെയിട്ടു. നീ നിന്റെ അച്ഛനും കൂടെ ഞങ്ങളെ പൊട്ടനാക്കുകയാണോ? അവൻ അകത്തുണ്ടെങ്കിൽ പിന്നെ എന്റെ പ്രോപ്പർട്ടിക്ക് തീ വെച്ച് അവിടെ ഞാൻ കെട്ടിയിട്ടിരിക്കുന്നത് ആരെയാ? അപ്പോഴേക്കും അകത്ത് റാവു സാറിന്റെ എക്സ്പെരിമെന്റ് ഉപകരണങ്ങൾക്ക് തീ പിടിച്ചു കഴിഞ്ഞിരുന്നു. മിഗിലിനെ തിരിച്ച് വീണ്ടും ആ എൻഡ് പോയിന്റിലേക്ക് എത്തിക്കാനുള്ള അയാളുടെ പരീക്ഷണം പൂർണ്ണമായില്ല. അപ്പോഴേക്കും പുറത്തുള്ള മിഗിൽ വന്ന് പൊന്നണ്ണനെയും കൂട്ടരെയും അടിച്ചുവിട്ടു. മിഗിൽ ഓടി അകത്ത് ചെന്ന് റാവു സാറിനെ താങ്ങിയെടുത്തപ്പോഴേക്കും അയാൾ മരിച്ചു പോയിരുന്നു. മിഗിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തതും പരീക്ഷണം പൂർത്തിയാക്കാൻ കഴിയാതെ പെട്ടിക്കുള്ളിൽ കിടക്കുന്ന മിഗിൽ എഴുന്നേറ്റു. പിന്നെ കാണിക്കുന്നത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെയാണ്. ആ വീട് കത്തി നശിച്ചു. പൊന്നണ്ണനും റാവു സാറും കൊല്ലപ്പെട്ടു. മിഗിൽ അറസ്റ്റും ചെയ്യപ്പെട്ടു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? ഒറ്റയ്ക്കിരിക്കുന്ന ശാരദയ്ക്കടുത്തേക്ക് ദേജാവിലുള്ള മിഗിൽ വന്ന് സംസാരിക്കാൻ തുടങ്ങി. അവൾക്ക് ഈ മിഗിൽ ആരെന്ന് അറിയില്ലായിരുന്നല്ലോ. അച്ഛന്റെ ഇത്രയും നാളത്തെ പ്രയത്നമെല്ലാം വേസ്റ്റ് ആയല്ലോ എന്നും പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. സാറിന്റെ ഒരു പരീക്ഷണവും വെറുതെ ആയിട്ടില്ല. ലോകത്തിൽ ആർക്കും സാധിക്കാത്ത ഒന്ന് സാറ് സാധിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഞാൻ തന്നെയാണ് സാക്ഷി. ഇതും പറഞ്ഞ് റാവു സാർ അവന് കൊടുത്ത ആ രണ്ട് റിങ്ങും അവൻ ശാരദയ്ക്ക് നേരെ നീട്ടി. എന്റെ സംശയം ശരിയാണെങ്കിൽ എക്സ്പെരിമെന്റ് പകുതി വഴിയിൽ നിന്നതിനാൽ ഒരു മിഗിൽ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. മിക്കവാറും അവൻ ശാരദയെ കണ്ടിട്ടുമുണ്ടാവും. ചൈതന്യ ഒരു കോൺസ്റ്റബിളിനെ വിളിച്ച് മിഗിലിനെ കോർട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും കാണാൻ വന്നിരുന്നോ എന്ന് ചോദിച്ചു. ഒരു പെൺകുട്ടി വന്നിരുന്നെന്ന് അയാൾ പറഞ്ഞു. അത് ശാരദയായിരുന്നു. മിഗിലിനെ കൊണ്ടുവരുന്ന വഴിയിലായി അവൾ നിന്ന് അവന്റെ കയ്യിലായി ആ ഡയറി വെച്ചു കൊടുത്തു. പിന്നെ നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിരുന്നോ? ഇല്ല, ഞങ്ങൾ അവന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ആ സാർ ടോയ്ലറ്റിലേക്ക് വിട്ടിരുന്നു. അപ്പൊ നിങ്ങൾ ഹാൻഡ് കഫ് ഊരി മാറ്റിയിരുന്നല്ലേ? ഹാൻഡ് കഫ് ഊരി മാറ്റിയ മിഗിൽ ടോയ്ലറ്റിലേക്ക് ചെല്ലുമ്പോൾ അപ്പുറത്തെ ടോയ്ലറ്റിലായി ദേജാവിലുള്ള മിഗിലും ഉണ്ടായിരുന്നു. അവിടെ നിന്നവർ ഡ്രസ്സെല്ലാം പരസ്പരം ചേഞ്ച് ചെയ്തു. ശരിക്കും സംഭവിച്ചത് ദേജാവുവിലുള്ള മിഗിൽ പോലീസിന്റെ കൂടെ ജയിലിലേക്കും യഥാർത്ഥത്തിലുള്ള മിഗിൽ ശാരദയുടെ കൂടെ പുറത്തേക്കുമാണ് പോയത്. ചൈതന്യ അത് മനസ്സിലാക്കിയെടുത്തു. വീണ്ടും തുടക്കത്തിൽ സംഭവിച്ച കാര്യങ്ങൾ കാണിക്കുന്നു. ശാരദ ജനറേറ്ററൊക്കെ മേടിച്ചു വന്നത്. അവൾ വീണ്ടും ആ പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ്. മിഗിലിനെ ആ മെഷീനിലേക്ക് കിടത്തി വീണ്ടും അവനെ ആ എൻഡിങ് പോയിന്റിലേക്ക് എത്തിച്ചു. അങ്ങനെ രണ്ട് മിഗിലും അവിടെ ഒന്നായി. സാർ, നമുക്കിനി ഒരിക്കലും മിഗിലിനെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ? അപ്പൊ നമ്മൾ ഈ കേസ് തോറ്റല്ലേ സാർ? നമ്മൾ തോറ്റിട്ടില്ല മാധവ, എനിക്ക് ഈ കേസ് ജയിക്കുകയും വേണ്ട. ഇത്രയും പറഞ്ഞുകൊണ്ട് ചൈതന്യയും മാധവും നടന്നകന്നു. ഇവിടെ ഈ സിനിമ അവസാനിക്കുന്നു.